വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള തിരുവചന ഭാഗം. തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യനാരാണ്? പ്രിയപ്പെട്ടവരെ, നമ്മളെ വിശ്വസ്തനെന്നും വിവേകിയെന്നുമൊക്കെയാണ് വചനം വിളിക്കുന്നത്. വിളിക്കപ്പെടുന്ന പേര് അനർത്ഥമാകുമാറ് ജീവിക്കുവാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ടവരാണ് നമ്മൾ. പേര് ചീത്തയാക്കാതെ ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മിൽ ഓരോരുത്തരിലും അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം വളരെ വലുതാണ്. അതുകൊണ്ട് നാമൊക്കെ പാലിക്കേണ്ട പല സമയക്രമങ്ങളുമൊക്കെയുണ്ട്. നമ്മുടെ ഉത്തരവാദിത്തം എന്താണെന്ന് ഓർക്കണം. നീ യജമാനന്റെ ഭവനത്തിലുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുവാൻ നിയോഗിക്കപ്പെട്ടവനാണ്. നീ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് വലിയ കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. സ്നേഹമുള്ളവരെ, അനുദിന ജീവിതത്തിൽ ദൈവത്തോട് വിശ്വസ്തത പുലർത്തുന്നവരാകുവാനും വിവേകിയായ ഭൃത്യരായി മാറപ്പെടുവാനായിട്ടും നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപാട് പേര് നമ്മിൽ വിശ്വാസമർപ്പിച്ചിട്ടുണ്ട്. അവരുടെ വിശ്വാസത്തിന് കളങ്കം വരുത്താതെ നന്മയിൽ മുമ്പോട്ട് പോകുവാൻ നമ്മളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒരിക്കൽ പോലും നമ്മുടെ പേരിന് കളങ്കം വരുത്താതെ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന കർമ്മങ്ങളെ വിശുദ്ധിയോടുകൂടെ ചെയ്തു തീർക്കുവാനായിട്ട് ഈശ്വര കാരുണ്യം നമുക്കെന്നും ഉണ്ടാവട്ടെ എന്ന് പരസ്പരം പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.